Krishna's Colloquy. Let's talk, let's chat, and let's enjoy.
Hi, Krishna's കൊളീഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആ, കഴിഞ്ഞ എപ്പിസോഡുകളെല്ലാം നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരവും കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് ആ, നമുക്ക് മോഹൻലാലിൻ്റെ ഒരു മൂവിയിൽ പവിത്രം എന്ന് പറഞ്ഞ മൂവിയുണ്ട്. അതിൽ O N V Kurup sir എഴുതിയ ലിറിക്സ്, അദ്ദേഹത്തിൻ്റെ ലിറിക്സിലുള്ള ഒരു ഗാനത്തിൻ്റെ കാര്യം നമുക്ക് സംസാരിക്കാം. മ്യൂസിക് വന്നിട്ട് ശരത്താണ്. ആ, വാലിന്മേൽ വാലിട്ടെഴുതിയ വേൽമുനക്കണ്ണുമായി വന്ന വേശുക്കിളി മകളെ. വേൽമുന കണ്ണുമായി എന്ന് ഇപ്പം അങ്ങനെയൊന്നും എഴുതാറില്ല ആരും. വേൽമുന, വേല് പോലെ മുനയുള്ള കണ്ണ് അല്ലെ, വരച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഷാർപ്പായിട്ട് വരുന്ന എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. വേൽമുന കണ്ണുമായി ആ, വന്ന വേശുക്കിളി മകളെ എന്നുള്ളതാണ് ആ സോങ്ങിൻ്റെ തുടക്കം. അപ്പം ഇനി അതിൻ്റെ അകത്ത് തന്നെ അനുപല്ലവിയിൽ എന്തിനി വേണം എന്നരുളേണം, പുന്നല്ലിൻ അവിലോ പൂവൻ കനിയോ തുമ്പപ്പൂ ചോറോ തൂശ നിലവൻ. അപ്പം എന്താണ് ഈ പുൻ പുന്നില്ലിൻ? ഇങ്ങനെയൊക്കെ ഇപ്പോഴത്തെ കാ- നമ്മുടെ പാട്ടുകളിലൊന്നും കാണത്തില്ല. പുന്നില്ലിൻ എന്ന് പറയുന്ന പുന്നില്ലം, അതായത് ഉപയോഗമറ്റമായ ഒരു ആ, ആ, നിലം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ അവലാണോ പൂവൻ കനിയാണോ? അപ്പോൾ എൻ്റെ ഇന്നത്തെ ചോദ്യം എന്താണെന്നുണ്ടെങ്കിൽ പൂവൻ കനി എന്താ? ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുമല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ സംസാരിച്ച് വന്ന് കഴിഞ്ഞ ഇതിൽ സംസാരിച്ച് വന്ന് ഞാൻ എടുത്ത് പറയണമെന്ന് വിചാരിച്ചതാണ്, ഒത്തിരി നീട്ടി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനതിൽ ഉൾപ്പെടുത്താതിരുന്നത്. ബഹുമാനം. ബഹു നമ്മൾ മറ്റുള്ളവരെ ബഹുമാനിക്കാറുണ്ടോ? എങ്ങനെയാണ് നമ്മൾ ബഹുമാനിക്കുന്നത്? എന്തിനാണ് ബഹുമാനിക്കുന്നത്? ഇതിനെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കണം. ഇപ്പം ഞാൻ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, നമ്മൾ കേരളത്തിൽ സ്ത്രീകളോട് വളരെ കുറച്ചാണ് ആളുകൾ ബഹുമാനിക്കുന്നത്. പ്രത്യേകിച്ച് ഞാൻ എല്ലാവരെയും അല്ല പറയുന്നത്, അതി അ- അ- അധിക്ഷേപിക്കുന്നില്ല. പുരുഷന്മാർക്ക് ബഹുമാനം വളരെ കുറവാണ്. നമ്മൾ വീട്ടിലത് പറഞ്ഞ് പഠിപ്പിക്കണം. നമ്മൾ നമ്മുടെ മക്കളോട്, ആൺമക്കളോടായാലും ആ, സഹോദരങ്ങളോടായാലും നമ്മളത് ആവശ്യപ്പെടണം എന്നാണ് ഞാൻ പറയുന്നത്, ബഹുമാനിക്കണം. കാരണം ഞാൻ അബുദാബിയിൽ വന്നതിന് ശേഷം ആ, അതിൻ്റെ ഒരു വ്യത്യാസം ഞാൻ തീർച്ചയായിട്ടും തിരിച്ചറിയുന്നുണ്ട്. ആ, ഇവിടെ അറബികൾ എങ്ങനെയാണ് സ്ത്രീകളോട് ബഹുമാനത്തോടെ പെരുമാറുന്നത് നമ്മൾ കണ്ടു പഠിക്കേണ്ടതാണ്. അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ കുറേ പേര് ഇവിടെ വരുന്ന, അപ്പോൾ കുറേ പേര് കുറേ ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. അതിൽ ഞാൻ സമുദായത്തിനൊന്നും പറയാൻ പാടില്ല. ഈ പറഞ്ഞ മ- മുസ്ലിം സമുദായക്കാർ എനിക്ക് തോന്നിയിട്ടുള്ളത് അവർ നന്നായി അവരുടെ വീട്ടിലുള്ളവരെ സ്ത്രീകളെ നന്നായി ബഹുമാനിക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ മറ്റ് സമുദായക്കാർ ചെയ്യുന്നുണ്ടോ ഇല്ലയെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എൻ്റെ സമുദായത്തിൽപ്പെട്ടവർ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് വളരെ കുറവാണ്. സ്ത്രീകളോട് നല്ല രീതിയിൽ സംസാരിക്കാൻ പഠിക്കുക. ഇപ്പോൾ പുറത്ത്, ഇപ്പം ഞാൻ പറഞ്ഞില്ല, അമ്പലങ്ങളിൽ പോയാൽ തന്നെ നമ്മളോട് ആരും മാന്യമായോ മര്യാദയോടോ സംസാരിക്കാറില്ല. വളരെ കർക്കശമായിട്ടും നമ്മൾ നമ്മളൊരു വസ്തുവിനെ പോലെയാണ് അവർ നമ്മളോട് സംസാരിക്കുന്നത്. നമ്മളെല്ലാം മനുഷ്യരാണ്. നമ്മൾ എന്തിനാണ് മറ്റൊരാളെ ബഹുമാനിക്കുന്നതെന്ന് അവരുടെ ഉള്ളിലിരിക്കുന്ന soul, it is it is the created by the creator. ആ ക്രിയേറ്ററെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത്. നമുക്ക് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. നിരീശ്വരവാദികളും മറ്റ് അത്തീസ്റ്റുകളും ഒക്കെ ഓരോ കഥകൾ പറയുമായിരിക്കും. പക്ഷേ നമ്മൾ ഈ പ്രപഞ്ചത്തെ കാണുന്നുണ്ടെങ്കിൽ നമ്മളുണ്ടാക്കിയതല്ല ഈ പ്രപഞ്ചം. അപ്പം മറ്റാരോ ക്രിയേറ്റ് ചെയ്ത പ്രപഞ്ചമാണ്. അപ്പോൾ അത് നമ്മൾ ബഹുമാനിച്ചേ പറ്റൂ. അതിലൊരു സംഭവം ഞാൻ പറയാം. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന, മീൻസ് എന്നെ ഒന്ന് ഇടയ്ക്ക് കാറിലൊക്കെ കൊണ്ടാക്കുന്ന ഒരു ലേഡിയുണ്ട്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ കല്ലിനെ മണ്ണിനെയൊക്കെ കല്ലിനെ മണ്ണിനെയൊക്കെ ബഹുമാനിക്കുന്നതെന്ന് ചോദിച്ചു, അവനെ പ്രാർത്ഥിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നമ്മളിപ്പോൾ ബസ്സിനെ നോക്കി പ്രാർത്ഥിക്കാറില്ല. നമ്മൾ ബസ് ഇപ്പോൾ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ജോലിയെ, കർമ്മത്തെയാണ് നമ്മൾ ഓർത്ത് പ്രാർത്ഥിച്ച് പോകുന്നത്. ബസ്സോ ലോറിയോ ജീപ്പോ അല്ലെങ്കിൽ അങ്ങനത്തെ വസ്തുക്കളെ ഒന്നും മാൻമെയ്ഡ് ആയിട്ടുള്ള ഒരു വസ്തുവിനെ നോക്കി ഞങ്ങളാരും ബഹുമാനമല്ല, നമ്മൾ അതിനെ വർഷിപ്പ് ചെയ്യാറില്ല സത്യമായിട്ട്. പക്ഷേ നമ്മൾ ഒരു മൂർത്തിയോ, അത് കല്ല, ഇപ്പോൾ കല്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കുന്നതല്ല കല്ല്, ഇല്ല, ഈ പ്രകൃതിയിൽ നിന്ന് തന്ന. അപ്പോൾ പ്രകൃതിയാണ് നമ്മൾ ബഹുമാനിക്കുന്നത്. ആ ബഹുമാനമാണ് നിങ്ങൾക്ക് തോന്നുന്നത് നമ്മൾ വർഷിപ്പ് ചെയ്തായിട്ട് ഫീൽ ചെയ്യുന്നത്. അപ്പം നമ്മൾ മറ്റുള്ളതിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യാത്ത ഏതൊരു സാധനത്തിലും നമുക്കൊരു ബഹുമാനം കൊടുക്കാം. കാണുമ്പോൾ നമ്മൾ ബഹുമാനിക്കുക, എസ്പെഷ്യലി സ്ത്രീകളോട് നല്ല രീതിയിൽ പെരുമാറുക. അപ്പോൾ അവരും തിരിച്ച് നല്ല രീതിയിലേ പെരുമാറുള്ളൂ. ഇനി നിങ്ങളെ ഷൗട്ട് ചെയ്യോ നിങ്ങളോട് മോശമായോ നിങ്ങൾ അങ്ങോട്ട് ചെയ്യാതെ പെരുമാറിയവരോട് നിങ്ങൾ നല്ലതായിട്ട് പെരുമാറണം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എന്ത് കാര്യങ്ങൾക്കും സംസാരിക്കുമ്പോൾ കുറച്ച് ബഹുമാനമെങ്കിലും കൊടുത്തുകൊണ്ട് സംസാരിച്ചാൽ നമുക്ക് ആ നമുക്ക് തിരിച്ച് കിട്ടുന്നതും ആ ബഹുമാനമായിരിക്കും. അപ്പം ഞാൻ ഞാൻ ഈ പറഞ്ഞല്ലോ, ഗുരുവായൂരിലെ അമ്പലം നടന്നിൽ സംഭവിച്ചപ്പോൾ ഞാനിങ്ങനെ പറയുകയും ചെയ്തു, ദൈവമേ ഞാൻ കേരളത്തിലാണല്ലോ നിൽക്കുന്നത്, ഞാനിങ്ങനെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യും, അയ്യോ അവരെന്തിനാണ് നമ്മളോട് ഇങ്ങനെ പെരുമാറുന്നത്. അപ്പോൾ കാരണം നമ്മളിപ്പോൾ അറബി നാട്ടിലാകുമ്പോഴത്തേക്കും ആ മിഡിൽ ഈസ്റ്റിൻ്റെ കാര്യം ഞാൻ പറയാം കേട്ടോ. കാര്യം ഇപ്പോൾ സിറിയൻസും ചില നാഷണാലിറ്റീസ് ഉണ്ട്, അവരങ്ങനെ വലിയ ബഹുമാനമൊന്നും നമുക്ക് തരത്തില്ല. അവർ കൊടുക്കും ബഹുമാനം, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ലേഡീസിന് ബഹുമാനം കൊടുക്കുള്ളൂ. ആ കഥ ഞാൻ വേറൊരു ദിവസം പറയാം, കാര്യം ഇത് വളരെ ലെങ്തി ആയി പോകും. അപ്പം പിന്നെ ഞാൻ കണ്ടത് തമിഴ്നാട്ടിലുള്ള പുരുഷന്മാർ വളരെ ബഹുമാനമാണ് സ്ത്രീകളോട്. അതിനിപ്പോൾ എന്ത് നിങ്ങ അവരെ അവരെ നമ്മൾ ചീത്ത വിളിച്ചാൽ പോലും അവർ തിരിച്ചൊന്നും പറയത്തില്ല. അവരതിൻ്റെ എന്തമ്മ മകളെ എന്താ എന്നാ ചോദിക്കുന്നവർ, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ബഹളം വയ്ക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. പക്ഷേ കാര്യം ഞാൻ തമിഴ്നാട്ടിൽ ചെന്നൈയിലൊക്കെ പോകുമ്പം അതിൻ്റെ വ്യത്യാസം ഞാൻ തിരിച്ചറിയുന്നു. കേരളത്തിൽ വരുന്നതിനേക്കാളിലും നമുക്ക് സന്തോഷം ഫീൽ ചെയ്യുന്നുണ്ട് മറ്റ്, അതായത് തമിഴ്നാട്ടിൽ പോകുമ്പോഴത്തേക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കണം സ്ത്രീകളോട് നല്ല രീതിയിൽ ബഹുമാനിക്കാനായിട്ട്. Okay, bye bye.
Krishna's Colloquy. Let's talk, let's chat, and let's enjoy.